പോരാട്ട വീര്യത്തോടെ വീണ്ടും ക്ലബ്ബുകളും ദേശങ്ങളുമെല്ലാം വിവിധ ചുണ്ടൻ വള്ളങ്ങളിലായി പുന്നമടക്കായലിൽ തുഴയെറിയും. പുതിയ ജലരാജാക്കന്മാരുണ്ടാകും. Kerala Vision News, Alappuzha.
കൂത്തുപറമ്പ് വെടിവയ്പിലെ ജീവിച്ചിരുന്ന രക്തസാക്ഷി സഖാവ് പുഷ്പൻ അന്തരിച്ചു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വിടവാങ്ങിയത് വിപ്ലവ പോരാളിയെന്ന് സി പി ഐ എം നേതാക്കൾ. പുഷ്പന്റെ സംസ്കാരം നാളെ വൈകിട്ട് അഞ്ചിന് ചൊക്ലിയിലെ വീട്ടുവളപ്പിൽ നടക്കും.
ഡിവൈഎഫ്ഐയുടെ ഏറ്റവും കരുത്തുറ്റ സമര പോരാട്ടത്തിന് സാക്ഷിയായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച് അന്ന് നടന്ന കൂത്തുപറമ്പ് വെടിവെപ്പിനിടെ അഞ്ച് സഖാക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടപ്പോഴും കഴുത്തിലേറ്റ വെടിയുണ്ടയുമായി പുഷ്പൻ ജീവിച്ചത് മൂന്ന് പതിറ്റാണ്ട് കാലം. വിപ്ലവത്തിന്റെയും സമര പോരാട്ടത്തിന്റെയും അതിജീവന സന്ദേശം പകർന്ന ആ വിപ്ലവ സൂര്യന് ഇന്ന് വൈകിട്ട് അൻപത്തിനാലാം വയസ്സിൽ തിരശീല വീണു. സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ കരുത്തിന്റെ പ്രതീകമായിരുന്ന പുഷ്പൻ ഏറ്റവും ഒടുവിൽ പൊതുവേദിയിലെത്തിയത് കോടിയേരി ബാലകൃഷ്ണന് അന്ത്യോപചാരം അർപ്പിക്കാനാണ്. പിന്നീട് ഏറെ നാൾ ആശുപത്രിയിലായിരുന്നു. ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിന്റെ അവസാനിക്കാത്ത ഊർജ്ജസ്രോതസ്സാണ് സഖാവ് പുഷ്പനെന്ന് കൂത്തുപറമ്പ് സമര പോരാട്ടത്തിൽ പുഷ്പനൊപ്പം അണിനിരന്നിരുന്ന സി പി ഐ എമ്മിന്റെ ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അനുസ്മരിച്ചു.
അഞ്ചു പേർ അന്ന് വെടിവെപ്പിൽ തത്സമയം മരണപ്പെട്ടു. അന്നത്തെ യു ഡി എഫ് ഭരണത്തിന്റെ കിരാത വാഴ്ചയായിരുന്നു. പക്ഷെ ഞങ്ങളെയെല്ലാം തല്ലിച്ചവിടെ കിടത്തിയ ശേഷം മുന്നോട്ട് പോയ പോലീസുകാർ വെടിവെക്കുകയായിരുന്നു. നേർക്ക് നേരെയുള്ള വെടിവെപ്പ്. മിനി ജാലിയൻ വാലാബാഗ് എന്ന് വിശേഷിപ്പിക്കാം. വെടിയേറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം ഒറ്റ കിടപ്പിലായിരുന്ന, ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക്, അതായിരുന്നു പുഷ്പന്റെ ജീവിതം. പക്ഷേ പുഷ്പൻ നിശ്ചയദാർഢ്യത്തോടെ എന്നും എന്നും ഡിവൈഎഫ്ഐക്കും പാർട്ടിക്കും കരുത്തു നൽകിയ ഒരു യുവ പ്രവർത്തകനാണ്.
സഖാവ് പുഷ്പന്റെ മൃതദേഹം രാത്രി ഏഴ് മണി മുതൽ ഡിവൈഎഫ്ഐയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആസ്ഥാനമായ യൂത്ത് സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചു. Speaker A N Shamseer, C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ, കണ്ണൂർ ജില്ലാ secretary M V Jayarajan, C P I M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Jayarajan, A Pradeep Kumar, D Y F I സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് അടക്കമുള്ള നേതാക്കളും നിരവധി പ്രവർത്തകരും അന്ത്യോപചാരമർപ്പിച്ചു. കോഴിക്കോട് പൊതുദർശനം പൂർത്തിയാക്കി നാളെ രാവിലെ എട്ട് മണിയോടെ വിലാപയാത്രയായി മൃതദേഹം തലശ്ശേരിയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് തലശ്ശേരി ടൗൺ ഹാളിലും പിന്നീട് ചൊക്ലി മേനപ്രത്തെ സ്കൂളിലും പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ടഞ്ചിന് വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. Kerala Vision News, Kozhikode.
Kerala രാഷ്ട്രീയത്തിലെ മറക്കാനാകാത്ത ഒരേടാണ് പുഷ്പൻ. പുഷ്പൻ വിടവാങ്ങുമ്പോൾ ഒരുപാട് ചരിത്ര സന്ധികളിലേക്ക് സി പി എമ്മിനും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കും തിരിഞ്ഞു നോക്കേണ്ടി വരും.
പുഷ്പനെ അറിയാമോ എന്നതായിരുന്നു ചോദ്യം. പുഷ്പനെ ഇന്നലെയും അറിയും, ഇന്നും അറിയും, ഇനിയും അറിയും എന്നതാണ് ഉത്തരം. പുഷ്പനെ എല്ലാവർക്കും അറിയാം. അന്ന് കൂത്തുപറമ്പിലെ